സമയം കഴിയും. അത് സാവധാനം ഡൗൺ ആക്കി വിടുക. ഓക്കെ, അതേപോലെ തന്നെ ഒരു മൂക്കിലൂടെ വയറ്റില് അങ്ങനെ ഓപ്പോസിറ്റ് വിടുക. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ കണ്ണിന് റൊട്ടേഷൻ കൊടുക്കുക. കണ്ണ് left and right rotation opposite, കണ്ണിങ്ങനെ ചിമ്മി കളിക്കുക, ചിമ്മി കളിച്ച് ലാസ്റ്റ് ഒരു ബിന്ദുവിനെ മാത്രം നോക്കുക. നമ്മളിപ്പോൾ നിസ്കരിക്കുന്ന സമയത്ത് കാണില്ല, എന്തിനാ പറഞ്ഞത്, ഒരൊറ്റ ഒരു ബിന്ദുവിൽ മാത്രം നോക്കുന്നതാണ് നല്ലത്. സുല്ലാ സമയത്ത് മാത്രം നമ്മളെ വിരലിലേക്ക് നോക്കും, ബാക്കിയുള്ള സമയത്ത് സുജൂദിന്റെ ആ സ്ഥാനത്തേക്ക് നോക്കണമെന്നല്ല. ഇത് കാഴ്ച ശക്തി വർദ്ധിക്കും. അപ്പോൾ ഒന്നിലേക്ക് ഒരു പച്ചപ്പിലേക്ക് മാത്രം, അല്ലെങ്കിൽ വിദൂരമായ സ്ഥലത്തേക്ക് മാത്രം ഇങ്ങനെ കുറേ നേരം നോക്കിയിട്ട് പിന്നെ കണ്ണടച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചൊല്ലി പറഞ്ഞ് സ്വലാത്തോ അല്ലെങ്കിൽ കിട്ടുന്ന ആൾക്കാരുകളൊക്കെ ചൊല്ലി പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. ഓക്കെ, പിന്നെ നമുക്ക് എപ്പോഴും എന്തിനൊരു ഉഷാറൊക്കെ ഉണ്ട്, അറ്റാക്ക് വരെ ഇല്ലാതിരിക്കാൻ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ശ്വാസം പിടിച്ചത് ആ ഒരു യോഗം കഴിഞ്ഞല്ലോ, ഇതുണ്ടല്ലോ, ഇതല്ല സ്പീഡ് എത്ര ചെയ്യാൻ പറ്റും അത്ര ചെയ്യാൻ വേണ്ടി നോക്കുക. ഓക്കെ, പിന്നെ ഡൗൺ ആക്കി കൊടുക്കുക, ശ്വാസം അകത്തേക്ക് വലിച്ചു വിട്ട് കൊടുക്കുക, നേരത്തെ പറഞ്ഞ മാതിരി. അപ്പൊ ഇത്രയും കാര്യം ഡെയിലി ചെയ്യാൻ വേണ്ടി നോക്കുക. മറ്റൊരു ക്ലാസ് മറ്റൊരു സമയത്ത് ഇൻഷാ അള്ളാഹ് നമുക്ക് കാണാം.
ഇൻഷാ അല്ലാ. പിന്നെ ഒരു കാര്യം,
ഇൻഷാ അല്ലാഹ് ഇത്രയും നേരം നമ്മളെ കാര്യത്തിലോട് സഹകരിച്ച നിങ്ങൾക്ക് എല്ലാ വലിയ അള്ളാഹു തആല വലിയ
ഇവിടുത്തെ
ആമീൻ.
നമ്മുടെ ഈ ഇവിടുത്തെ ക്ലൈമറ്റിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
തൗഫീഖ് നൽകട്ടെ. അത് പറയാനില്ലല്ലോ ഇതിനെ പറ്റി.
അത് നിങ്ങളൊന്ന് പറഞ്ഞതാ.
എന്താ ക്ലൈമറ്റിനെ കുറിച്ച് എന്താ പറയണ്ടേ? ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായൊരു സ്ഥലം. ഞാൻ മൂന്നാർ പോയിട്ടുണ്ട്, വാഗമണ്ണ് പോയിട്ടുണ്ട്. ഇവിടെ ഒന്നും വൈബില്ല എന്നല്ല പറയണത്, ഇവിടെ പക്ഷെ ഇവിടെ ഒരു ആത്മീയതയും കൂടെ അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെ വരുമ്പോ എത്ര വലിയ കോടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ അകത്തേക്കോട്ട് കടക്കൂല.
മാഷാ അല്ലാഹ്.
ഒരു തണുപ്പ്, ഒരു സന്തോഷം, വലിയ സന്തോഷത്തോടുകൂടി എത്ര സമയങ്ങളും ഇവിടെ നമ്മൾ സ്പെൻഡ് ചെയ്താലും ഒരിക്കലും മടുക്കാത്ത. ഇപ്പൊ തന്നെ നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നത്, പോവാൻ ഇവിടുന്ന് എന്താ പിന്നെ പറ്റി പറയണ്ടേ?
പിന്നെ സാഹചര്യം കൊണ്ട് പോയേ പറ്റുള്ളൂ, ജോലിയും കാര്യം
നമ്മളൊക്കെ പോയേ പറ്റൂ. കാരണം നമുക്ക് ഓരോരോ ചുറ്റുപാടുകൾ, ആള് മൈഷത്തിന് വേണ്ടി പല കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ്, പിന്നെ വീട്ടുകാരുള്ളതാണ്. ഏറ്റവും നല്ലത് ഇതൊക്കെ കൊണ്ടുവന്ന് നമ്മളും കാണുക. ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വരും ചെയ്യുക.
അതെ, കുറച്ചൊക്കെ കാശ് ചിലവായാലും.
പിന്നെ അതുപോലെ നമ്മൾ സുഹൃത്തുക്കളെ കൊണ്ടുവരിക, നമ്മളെ ഫാമിലിനെ കൊണ്ടുവരിക. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ബഹുമാനപ്പെട്ട ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു യാത്ര ചെയ്യുന്ന ആളുകൾ കെട്ടിക്കിടക്കുന്ന ഒഴുകുന്ന വെള്ളത്തെ പോലെയാണ്.
റളിയല്ലാഹു.
യാത്ര ചെയ്യാത്തവർ കെട്ടിക്കിടക്കുന്ന. അങ്ങനെ ആകുമ്പോൾ യാത്ര ചെയ്യുന്നതോടുകൂടെ എല്ലാ സംഗതികളും എന്താവും, വിഷമം, ടെൻഷനും മാറും, പ്രയാസങ്ങളും മാറും, മൈൻഡ് ഒന്ന് ഫ്രീ ആയി. ഏറ്റവും ഇസ്ലാമിന്റെ ആ ഒരു വിഷയത്തിൽ വലിയ സ്വാധീനം കൊടുത്തിട്ടുണ്ട് മനുഷ്യന്റെ മൈൻഡ് ഫ്രീ ആക്കുക എന്നുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആവും ചെയ്യും. കുടുംബത്തോടൊപ്പം ഒരു സന്തോഷം, ഇവിടൊക്കെ വന്ന് കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ പല സ്ഥലത്ത് അവരെയും കൊണ്ടുപോകുന്ന നമ്മൾ പോകുന്നതായിരിക്കും. പക്ഷെ അവരെ കൂടെ ഒന്ന് ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ പിന്നെ സുഹൃത്തുക്കൾ കാണാത്ത ആൾക്കാരൊക്കെ ഇവിടെ കൊണ്ടുവരിക, അവർക്ക് കാണിച്ചു കൊടുക്കുക, ഇതൊക്കെ ഒരു അള്ളാന്റെ അജായിബാണ്.
തീർച്ചയായും തീർച്ചയായും.
അൽഹംദുലില്ലാ, മാഷാ അല്ലാ, അള്ളാഹുവിന്റെ ലോകത്ത് നടക്കുന്ന ഇതൊക്കെ ചെറിയൊരു ഇട്ടാവട്ടത്ത് നടക്കുന്ന സംഗതികളാണ്.
മതി കൂട്ടരെ.
ഇതിനേക്കാളൊക്കെ അപ്പുറം എന്തൊക്കെയോ കാര്യങ്ങൾ ലോകത്ത് നടക്കാനാണ്. ഏതായിരുന്നാലും ഈ സ്ഥലത്തെ കുറിച്ച് അത്രേ പറയാനുള്ളൂ, എത്രയോ പറയാനുണ്ട്, സമയദൈർഘ്യം കൊണ്ട്.
പിന്നെ നമ്മൾ ഈ ഭായിമാരൊന്ന് പരിചയപ്പെടുത്തി.
പിന്നെ ഇവിടെ വന്നപ്പോൾ നമ്മൾ അൽഹംദുലില്ലാ ബാംഗ്ലൂര് ഉമ്മ രണ്ട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. നമ്മളെ ഫായിസ്, പേരെന്ത്, ഇജാസ്. പിന്നെ അൽഹംദുലില്ലാ തഹ്ഫീദുൽ ഖുർആൻ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഷരീഫ് മനപ്പാഠമാക്കിയ കുട്ടിയാണ് ബാറക്കല്ലാ. ഇവിടെ അൽഹംദുലില്ലാ ഇവരോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ സ്വർഗീയ പൂന്തോപ്പിൽ നമുക്ക് ഒരുമിച്ച് കൂട്ടാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മറ്റൊരു ദിവസം ഇല്യാസ്
ബികോം.
ബികോമിന് പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, thank you.
ആ.